ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നാല് തരത്തിലുള്ളവർ എൻ്റെ അടുത്ത് വരും. നാല് തരത്തിലുള്ളത്. ചതുർഭുജാ ഭജന്തേ മാം. നാല് തരത്തിലുള്ള ആൾക്കാർ എന്നെ ഭജിച്ചു വരും, എൻ്റെ അടുത്തോട്ട് വരും. ആരൊക്കെയാണത്? ഒന്ന്, ആർത്തന്മാർ. അപ്പൊ ഭഗവത്ഗീതയിൽ എന്താ ഭഗവത്ഗീതയെ പറ്റി അറിയില്ലേ? നമ്മള് പരിചയപ്പെടുകയല്ലേ? ഭഗവത്ഗീത മുഴുവൻ അറിവാ പറയുന്നത്. അറിവ്, ജ്ഞാനം. അറിവും ജ്ഞാനവും വ്യത്യാസമുണ്ട്. ജ്ഞാനം എന്ന് വെച്ചാൽ വിസ്ഡം. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് പദങ്ങൾക്ക് ഇതിനെ ഒന്നും റീപ്ലേസ് ചെയ്യാനൊക്കത്തില്ല. കാരണം സംസ്കൃത പദങ്ങൾ എന്ന് വെച്ചാൽ അത്ര ഉയരത്തിൽ നിൽക്കുന്ന നിരുക്തം. നിരുക്തം എന്ന് വെച്ചാൽ ഏകദേശം ഇംഗ്ലീഷ് പദം എറ്റിമോളജി എന്നുള്ളതാണ്, the origin of the word. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഭഗവാൻ arjuna നോട് ഒരു നാല് തരത്തിലുള്ള എൻ്റെ അടുത്ത് വരും. ആർത്തന്മാർ, അർത്ഥാർത്ഥികൾ, ജിജ്ഞാസുക്കൾ, ജ്ഞാനികൾ. ഭഗവത്ഗീത പരിചയത്തിലുള്ളവരൊന്ന് കൈവെക്കാവോ? ആർത്തന്മാർ. ആർത്തന്മാർ എന്താണ്? മനസ്സിന്റെയോ ശരീരത്തിന്റെയോ ദുഃഖം. മേൽപ്പത്തൂര് പോലും ആർത്തനായിരുന്നു ഇല്ലേ? അപ്പൊ എന്തെങ്കിലും ദുഃഖമുള്ളവർ പറയും, ഭഗവാനെ എൻ്റെ ദുരിതം ഒന്ന് മാറ്റിത്തരണേ, എൻ്റെ കുഞ്ഞിനൊരു കല്യാണമാക്കി തരണേ, എൻ്റെ കുഞ്ഞിനൊരു ജോലിയാക്കി തരണേ, എൻ്റെ നാട്ടിൽ പകർച്ചവ്യാധിയാണ് ഒന്ന് മാറ്റിത്തരണേ. ആർത്തന്മാരാണ്. അതിനെന്താ, ഭഗവാനടുത്ത് പോകുന്നതിന് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ കാറ്റഗറി അർത്ഥാർത്ഥികൾ. അതായത് അർത്ഥം വേണം, ധനം, സമ്പത്ത്, കറൻസി മാത്രമല്ല സമ്പത്ത്. ആ സമ്പത്ത് എന്ന വിദ്യാസമ്പത്തും ആകാം, വിദ്യാസമ്പത്തും ആകാം. ഇപ്പൊ നമ്മൾ education mission, knowledge mission, health mission എന്നൊക്കെ പറയുന്ന പോലെ ഏത് രീതിയിലുള്ള സമ്പത്തും ആകാം. ആ അർത്ഥാർത്ഥികളാവണം. ഏത് അർത്ഥാർത്ഥികൾ? പുരുഷാർത്ഥങ്ങളിലെ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. പുരുഷാർത്ഥങ്ങൾ നാലാണല്ലോ. ആ അർത്ഥം, അതായത് കാര്യം നടത്താനുള്ള വിഭവശേഷി. You should have the resources. ആ റിസോഴ്സ് എങ്ങനെയാണ് കിട്ടേണ്ടത്? കാമത്തിലൂടെ. കാമം എന്ന് പറഞ്ഞാൽ സെൻഷ്വൽ എന്നുള്ള നമ്മൾ ഇപ്പം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കല്ല അതിൻ്റെ അർത്ഥം. ആഗ്രഹം. എങ്ങനെയുള്ള ആഗ്രഹിക്കണം? ധർമ്മപരമായിട്ടുള്ള ആഗ്രഹം. അതാണ് ധർമ്മം, കാമം, അർത്ഥം, മോക്ഷം. ആ പോക്ക് തന്നെ നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ അർഹിക്കുന്ന കാര്യം, അർഹിക്കുന്ന കാര്യമേ ആഗ്രഹിക്കാവൂ, അതിനെ കാമം എന്ന് പറയും. അങ്ങനെ ആഗ്രഹിച്ചുണ്ടാക്കുന്ന പൈസ, ധനം, നോ പ്രോബ്ലം. എനിക്ക് ഇഷ്ടം പോലെ, എനിക്ക് 500 രൂപ മുടക്കാൻ പോകും ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട്. എന്തിനാണെന്നറിയോ? 25 കോടി രൂപ ലോട്ടറി അടിച്ച ഓണത്തിൽ നമ്പർ അടിച്ച് ഞാൻ എൻ്റെ നാട്ടിലെല്ലാവർക്കും എല്ലാവർക്കും പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതിന് പ്രശ്നമില്ല. തിരിച്ചാണെങ്കിൽ പ്രശ്നമാണ്, സ്വന്തമായിട്ടുള്ളതാണ്. അവിടെ അർത്ഥം, അർത്ഥാർത്ഥികളാവാം, അങ്ങനെയും കുഴപ്പമില്ല. അതായത് ആവശ്യാനുസരണമുള്ള അർഹിക്കുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന് മോശമില്ല. ഇനിയോ ജിജ്ഞാസുക്കൾ, ഞാൻ ആരാണ്, ഈശ്വരൻ ആരാണ്, പ്രപഞ്ചം എങ്ങനെയുണ്ടായി, എങ്ങനെയാണ് ഈ മഴ പെയ്യുന്നത്, എങ്ങനെയാണ് ഈ ഫാൻ കറങ്ങുന്നത്, എങ്ങനെയാണ് ശബ്ദം മൈക്രോഫോണിലൂടെ എത്തി മാഗ്നറ്റിസം സൗണ്ട് വേവ്സ് ആക്കി മാറ്റുന്നത്. ജിജ്ഞാസുക്കൾ, ഇൻക്വിസിറ്റീവ്സ്.
നാലാമത്തെ കാറ്റഗറി ജ്ഞാനികൾ. ജ്ഞാനികൾ ഭഗവാൻ പറയുന്നു, നാല് തരത്തിലുള്ളവരുടെ വരുന്നെങ്കിലും ജ്ഞാനികളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അവൻ ആരാണെന്ന് അവനറിയാം, ഞാൻ ആരാണെന്ന് അവനറിയാം, ഞാനും അവനും ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് അവനെയാണ് ഇഷ്ടം. ഭഗവത്ഗീത മുഴുവൻ കർമ്മയോഗം, കർമ്മം, ഭക്തി, ജ്ഞാനം പറയുന്നെങ്കിലും ജ്ഞാനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതാണ് ഭഗവത്ഗീത. അപ്പൊ ജ്ഞാനിയാവാൻ ശ്രമിക്കുക. എങ്ങനെ ജ്ഞാനിയാവാനൊക്കും? ഇവിടെ നമ്മൾ arjuna നെ അറിയണം. arjuna ജ്ഞാനിയാണോ? arjuna ജ്ഞാനിയാണോ വെച്ചാൽ arjuna ദൈവീ സമ്പത്തുള്ള ആളായിരുന്നു. ഭഗവാൻ പണ്ടുകൊടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് നിനക്കിത് പറഞ്ഞു തരുന്നു? Because നീ ദൈവീ സമ്പത്തുള്ളവനാണ്, നീ അർഹിക്കുന്നവനാണ്, എൻ്റെ ഉപദേശം അർഹിക്കുന്നവനാണ്. ഞാൻ ആദ്യം സൂര്യന് പറഞ്ഞു കൊടുത്തു, പിന്നീട് അത് വിവസ്വാൻ വൈവസ്വ മനുവിന് കൊടുത്തു, അവസാനം ഇക്ഷ്വാകുവിൽ വന്നു, ഇക്ഷ്വാകു വംശത്തിലെ ഇക്ഷ്വാകു രാജാവിന് വന്നു. അങ്ങനെ പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ കൊടുത്ത് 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 കമ്മ്യൂണിക്കേഷൻ അബറേഷൻ ഉണ്ടായി. പല ഗെയിംസിലും അങ്ങനെ ചെയ്യാറില്ലേ, ഇവിടെ പറഞ്ഞു I love you എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് I hate you എന്നായി പോകും. അത് 10 പേരിൽ കയറ്റി ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ അബറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഗീതോപദേശം എങ്ങാണ്ടൊക്കെ ആയിപ്പോയി. സോ അതുകൊണ്ട് ഞാൻ നിനക്ക് വീണ്ടും പറഞ്ഞു തരുന്നു. കാരണം പ്രിയോസി മേ മേ പ്രിയോ അസി, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ അർഹിക്കുന്നവനാണ്, കേട്ടുകൊള്ളുക എന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. arjuna ദേവീ സമ്പത്തുണ്ട്. ദേവീ സമ്പത്ത് 26 ഗുണങ്ങളാണ്. അതിലേറ്റവും നമ്മൾ അറിയേണ്ടത് അഭയം. ഭയമില്ലാതിരിക്കണം, ധൈര്യമുണ്ടായിരിക്കണം. ധൈര്യം ഏത് സമൂഹത്തിലാണേലും സ്വന്തം മക്കളോടാണെങ്കിലും തെറ്റ് തെറ്റെന്ന് പറയാനുള്ള ധൈര്യമുണ്ടായിരിക്കണം. അതിനെയാണ് ധൈര്യം എന്ന് പറയുന്നത്. അല്ലാതെ ചിലപ്പം മണ്ടത്തരം പറയരുത്, വെറുതെ പറഞ്ഞ് ധൈര്യം എടുത്തിട്ട് വെട്ടും കിട്ടിയിട്ട് പോകരുത്. അതിന് യുക്തിപരമായിട്ട് 26 ക്വാളിറ്റീസ് പറയുന്നുണ്ട്. 16-ാമത്തെ അധ്യായമായ ദൈവാസുര സമ്പദ് ഭാഗവത്തിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ ഇത് പറയുന്നുണ്ട്. അത് നോക്കിയാൽ മതി. ഈ arjuna ദൈവീ സമ്പത്തുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞു. പക്ഷേ എവിടെയോ ഈ arjuna ന് മണ്ടനായി, അഹങ്കാരിയായി. ചുമ്മാ എവിടെങ്കിലും പറയും, സന്താനഗോപാലത്തിൽ പറയും ഞാൻ നിങ്ങളുടെ മക്കളെ രക്ഷിച്ചോളാം. അവസാനം ഒക്കാതെ വന്നപ്പോൾ പറഞ്ഞു ഞാനിന്ന് വൈകുന്നേരം സൂര്യാസ്തമയത്തിന് മുമ്പ് തീയിൽ ചാടി മരിക്കുന്നതായിരിക്കും. അവസാനം ചേന്ദംകുളങ്ങര ശ്രീകൃഷ്ണൻ വേണം അദ്ദേഹത്തെ രക്ഷിക്കാൻ. എൻ്റെ മകനെ വധിച്ച ജയദ്രഥൻ ഇന്ന് സൂര്യാസ്തമയം മുമ്പ് ഞാൻ കൊന്നുകളയും. എവിടെ? സൂര്യാസ്തമയാവുന്നു, ജയദ്രഥൻ നല്ലവൾ ഒളിഞ്ഞിരിക്കുന്നു. അവസാനം വീണ്ടും ശ്രീകൃഷ്ണൻ വേണ്ടി വരുന്നു സുദർശന ചക്രം വെച്ച് അസ്തമയിപ്പിക്കാൻ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യം ചുമ്മാതെ പോയി പ്രതിജ്ഞ എടുക്കും. മണ്ടൻ.
Arjunan മണ്ടനല്ല, പക്ഷെ ഇവിടെ എനിക്ക് പറയേണ്ടി വരുന്നു, എന്നാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. വെറുതെ പ്രതിജ്ഞ എടുക്കും, അയ്യോ രക്ഷിക്കണേ അളിയ, അളിയ, എൻ്റെ അളിയനല്ലയോ വന്നോളൂ, എനിക്ക് ആവശ്യമുള്ളപ്പം. അത്രയ്ക്ക് ലാഘവത്തോടെ ഭഗവാനെ കണ്ടു arjunan. അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു. എൻ്റെ അളിയനല്ലയോ, എൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അത് എന്ന് മാത്രമല്ല, യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്തിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഭഗവാനെ സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത, രണ്ട് സേനകളുടെയും നടുക്കുകൊണ്ട് നിർത്തിട്ട് എനിക്കൊന്ന് കാണട്ടെ, എന്ത്, എൻ്റെ ശരത്തിന്റെ മൂർച്ച ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരെ ഞാനൊന്ന് കാണട്ടെ, അതുകൊണ്ട് അച്യുത അളിയ, ആ ലാഘവത്തോടെ പറഞ്ഞേ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത, അവിടെ കൊണ്ട് നിർത്തൂ, ഇടയ്ക്ക് ഞാനൊന്ന് കാണട്ടെ. ആരോടാ പറയുന്നത്? എൻ്റെ ഡ്രൈവറോടാ പറയുന്നത്, ആ ലാഘവത്തോടാ പറഞ്ഞത്. ഭഗവാൻ എന്താ ചെയ്തത്? ഗ്രേറ്റ് മാനേജ്മെന്റ് ഗുരു ശ്രീകൃഷ്ണൻ എന്താ ചെയ്തത്? ഈ രണ്ട് സേനകളുടെയും മധ്യത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, കണ്ടോളൂ പശ്യന്തി കുരു, നിന്റെ കുരുവംശത്തിലുള്ള നിന്റെ അച്ഛന്മാരെ, അപ്പൂപ്പന്മാരെ, പിതാമഹന്മാരെ, ഗുരുക്കന്മാരെ ദ കണ്ടോളൂ. ശത്രുക്കളെന്ന് പറഞ്ഞില്ല, സ്മാർട്ട് വേർഡ് ഉപയോഗിച്ച അദ്ദേഹം വളരെ സ്മാർട്ടാണ് അദ്ദേഹം. അദ്ദേഹം കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചു കൊടുത്തതിന് ശേഷം എന്താ പറ്റിയത്? ഗാണ്ഡീവം സംസൃതോ ത്വക് പരിദഹ്യതി, തൊലി പൊള്ളുന്നു, ഗാണ്ഡീവം താഴെ വീഴുന്നു, എനിക്ക് വ്യവസ്ഥിത വ്യവസ്ഥ ശരിയാവുന്നില്ല, മനസ്സ് ഉറപ്പിക്കുന്നില്ല, ആകെപ്പാടെ പ്രശ്നം ഇല്ലേ? ചില കുട്ടികൾക്കൊക്കെ പണ്ടൊക്കെ, ഇപ്പോഴത്തെ കുട്ടികളല്ല, പണ്ടൊക്കെ കുട്ടികൾ പരീക്ഷപ്പനി വരുമായിരുന്നു, പരീക്ഷയുടെ അന്ന് പനി വരുമായിരുന്നു, എനിക്കിവിടെ പനി അവിടെ പനി എന്നൊക്കെ പറഞ്ഞു. ഇതാണ് പറയും ബാമാനെ MRI scan എടുക്കാന്ന് പറയും. ഇപ്പൊ അവരുടെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് arjunan പരീക്ഷപ്പനി വന്നു. അതായത് പഠിച്ച് ഒരു വർഷം പഠിച്ച് ഒരു ജന്മം മുഴുവൻ പഠിച്ച് ഈ യുദ്ധത്തിന് വേണ്ടി, ധർമ്മയുദ്ധത്തിന് വേണ്ടി ക്ഷത്രിയനാണ്, സോൾജിയറാണ്. What's the duty of soldier? ആത്മരക്ഷ, ആദ്യം സ്വന്തം രക്ഷ, ധർമ്മരക്ഷ, രാജ്യരക്ഷ. അങ്ങനെ ചെയ്യേണ്ട ഒരു സോൾജിയർ, അതായത് റെപ്യൂട്ടഡ് സോൾജിയർ, അന്നത്തെ ഏറ്റവും നല്ല സോൾജിയറാണ് arjunan. അദ്ദേഹം പറയാണ് ഗാണ്ഡീവം സംസൃതോ, എനിക്ക് വയ്യ. പയ്യെ പറഞ്ഞു കൊടുക്കുന്നു ഓരോ കാര്യം. കുറച്ച് കഴിയുമ്പോൾ arjunan മനസ്സിലായി, എവിടെയോ എനിക്ക് പ്രശ്നം പറ്റി, കാർപ്പണ്യദോഷം എന്നെ ബാധിച്ചു എന്ന്. കാർപ്പണ്യദോഷം ഞാൻ അജ്ഞതയുടെ ദോഷം ബാധിച്ചു എന്ന് arjunan മനസ്സിലായി. കാരണം krishna ഇങ്ങനെ കൈ കെട്ടിരിക്കാം, നീ പറഞ്ഞു ഇല്ലേ, ഏതോ ഒരു സിനിമയിലെ ഇന്നസെന്റ് നിൽക്കുന്നില്ലേ, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന പോലെ ആയിപ്പോയി. കുറെ കഴിഞ്ഞപ്പം arjunan മനസ്സിലായി എവിടെയോ ഒരു പാളിപ്പഴ വന്നിരിക്കുന്നുണ്ട്. krishnan മിണ്ടുന്നില്ല. പറഞ്ഞു, എനിക്ക് ശ്രേയസ്കരമായത് പറഞ്ഞു തരണം, എന്നെ ശിഷ്യനായി സ്വീകരിക്കണം, കാർപ്പണ്യദോഷം കൊണ്ട് അറിയുന്നവനാണ് ഞാൻ. അവിടെയാണ് അജ്ഞത arjunan ബാധിച്ചു എന്നുള്ളത് വേദവ്യാസൻ ഗീതയിലൂടെ നമ്മളെ അറിയുന്നതും. ഇനി ഗീത എന്താണെന്ന് നമ്മളറിയാം. ഗീത കാർപ്പണ്യദോഷം മാറ്റുന്ന മഹത് ഗ്രന്ഥമാണ്, മഹത് ക്യാപ്സൂളാണ്.
അങ്ങനെ കാർപ്പണ്യ ദോഷം മാറ്റുന്നതിന് വേണ്ടിയില്ലാണ് നമ്മളോട് എന്താ പറഞ്ഞു, ഓരോ കാര്യം പറഞ്ഞു കൊടുത്ത് കർമ്മയോഗം ചെയ്യുക. ഇവിടെ പ്രസംഗിച്ച എല്ലാവരും തന്നെ കർമ്മയോഗത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്താ കർമ്മയോഗം? മക്കളാണ് അച്ഛനും അമ്മയെ നോക്കണം, അച്ഛനും അമ്മയാണ് അപ്പൂപ്പന്മാരെ അമ്മമ്മമാരെ നോക്കണം, അപ്പൂപ്പനും അമ്മമാരാണ് കൊച്ചുമക്കളെ നോക്കണം, പരസ്പരം നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നൂലാമാല കിടക്കണം. അല്ലാതെ അച്ഛനമ്മമാരൊന്നും നോക്കാതെ കർക്കിടകവാവിന്റെ ബലിക്ക് മാത്രം അവർ മരിച്ചതിന് ശേഷം പോകുന്നുണ്ട്, ഒരു ഫലവും ഉണ്ടാവത്തില്ല. അപ്പൊ ചെയ്യേണ്ട ജോലി ചെയ്യുക, ഇതാണ് ആദ്യം പറഞ്ഞു കൊടുത്തത്. അപ്പൊ നീ you are a Kshatriya, you are a soldier. രജോ ഗുണം കൂടുതലുള്ള രാജ്യരക്ഷ, ധർമ്മരക്ഷ, ആത്മരക്ഷ നിന്റെ ഡ്യൂട്ടിയാണ്. So you do your job. മറ്റുള്ളവരുടെ ജോലി ചെയ്യുക, നിന്റെ ജോലി ചെയ്യുക. അങ്ങനെ പറഞ്ഞതിന് ശേഷം എങ്ങനെ ചെയ്യണം? ജനകാദേഹ, ജനകാദേഹ, ജനകനെ പോലുള്ള ആൾക്കാരെ പോലെ ചെയ്യണം എന്ന് പറഞ്ഞു. എന്താ ജനകൻ എന്ന് വെച്ചാൽ പ്രത്യേകത എന്താണ്? ജനകൻ എന്ന് വെച്ചാൽ വിദേഹ രാജ്യത്തെ ഒരു രാജാവാണ്. ദേഹമില്ലാത്ത ഒരു രാജാവ് അവിടെ റൂൾ ചെയ്തിരുന്നുകൊണ്ട് വിദേഹ രാജാവ് എന്ന് പറയുന്നു. വിദേഹത്തിന്റെ രാജാവ് ജനകൻ. ജനകൻ എന്ന് വെച്ചാൽ ജനിപ്പിക്കാൻ കഴിവുള്ള. ജനകൻ എന്ന് വെച്ചാൽ ഒരാളുടെ പേരല്ല, ഒരു ടൈറ്റിലാണ്. വ്യാസൻ എന്ന് വെച്ചാൽ ഒരാളുടെ പേരല്ല, ടൈറ്റിലാണ് എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ ജനകനെ പോലെ, ജനക മഹാരാജാവിനെ പോലെ കർമ്മയോഗിയാകുക എന്ന് പറഞ്ഞു. ഇതെന്താ? വ്യാസൻ പോലും പറയുകയാണ്, ഗീതയിൽ ഭഗവാൻ പറയുകയാണെന്ന് ജനകനെ പോലെ. എന്തുകൊണ്ടാണ് അങ്ങനെ എന്നറിയാവോ? വ്യാസന് എത്ര മക്കളാണെന്നറിയാവോ? 4 മക്കളാണ്. ധൃതരാഷ്ട്രൻ, പാണ്ഡു, വിദുരർ, ശ്രീശുക മഹർഷി. ഈ ശ്രീശുക മഹർഷി വളരെ ജ്ഞാനിയാണ്. അച്ഛനെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ദിൽ മാംഗെ മോർ, ഇനിയും എനിക്ക് പഠിക്കണം, അതുകൊണ്ട് എന്താണുള്ളത്? അന്നേരം അച്ഛൻ പറഞ്ഞു, മകനെ എൻ്റെ സ്റ്റോക്ക് എല്ലാം കഴിഞ്ഞു, നീ ഇനി വേറെ ആരും പോകണം. അച്ഛാ ഞാൻ എവിടാ പോകേണ്ടത്? നീ ജനകൻ്റെ അടുത്തേക്ക് പോവുക, റെസ്റ്റ് ലേണിംഗ്. മകൻ ഞെട്ടിട്ട് ചോദിച്ചു, ജനകൻ അത് രാജാവല്ലേ, അത് ക്ഷത്രിയനല്ലേ? അതെ, അവിടെയാണ് പോകേണ്ടത്. ജനകൻ എന്ന ക്ഷത്രിയ രാജാവ് ബ്രഹ്മജ്ഞാനം വരെ കിട്ടിയതിന് ശേഷവും അദ്ദേഹം ക്ഷത്രിയനായിട്ട് സ്വന്തം ജോലി ചെയ്തുകൊണ്ടിരുന്നു, രാജ്യരക്ഷ, ആൾക്കാരെ നോക്കിക്കൊണ്ടിരുന്നു സൂപ്പറായിട്ട്. അതുകൊണ്ട് ജനകന്റെ സ്ഥാനം വളർന്നുപോയി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാവരും പറഞ്ഞവർ പറയാണ്, കർമ്മയോഗികളാണ് നമ്മളൊക്കെ, ഗൃഹസ്ഥാശ്രമികളാണ്, സന്യാസികളല്ല. നമ്മുടെ ജോലി നമ്മൾ ചെയ്യുക. ഇതാണ് ആദ്യത്തെ പാഠം arjuna ന് കൊടുത്തു, നമുക്കും അത് തന്നെ. എന്താ ജനകൻ? അപ്പൊ ഈ വ്യാസന്റെ മകനായ ശ്രീശുകനോട് പറഞ്ഞു ജനകന്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഈ ജനകന്റെ അടുത്ത് പോകാൻ വേണ്ടി മകനെ യാത്ര തിരിക്കാൻ മകന് സമയമില്ല, കാരണം പെട്ടെന്ന് വേണം, ഇനിയും ഇനിയും എനിക്ക് അറിവ് വേണം. മകൻ പോവുകയാണ്. പോയപ്പോൾ തൊട്ടടുത്തുള്ള നദിയിൽ കുറെ സ്ത്രീകൾ നഗ്നരായി കുളിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീശുക മഹർഷി പോയ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് തൊഴുതു ശ്രീശുക മഹർഷിയെ. നഗ്നതയിൽ നിന്നും നാണം തോന്നിയില്ല അവർക്ക്. അതിനുശേഷം, അയ്യോ മകനെ, ഞാൻ നിനക്കൊരു നല്ല സെൻഡ് ഓഫ് തരാം, ഞാൻ പറഞ്ഞു നീ പെട്ടെന്ന് പോവാതെ പയ്യെ പോവോ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മോനെ ശ്രീശുക എന്ന് പറഞ്ഞ് ശ്രീ വ്യാസമഹർഷിയും പുറകെ പോയി. പറന്നു പോയി. പറന്നു പോയപ്പോൾ ഈ സ്ത്രീകൾ വെള്ളത്തിലേക്ക് ഇരുന്നു. അന്നേരം വ്യാസന് മനസ്സിലായി, ഞാൻ പൂർണ്ണനല്ല, എൻ്റെ മകൻ ബ്രഹ്മത്തോട് അടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈ മകനായ ശ്രീശുകനും അച്ഛനായ വ്യാസനും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ടോ മകനെ ശ്രീശുക, നീ എന്ന് ഒന്നുകൂടെ കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛാ എന്താ എന്ന് വരുന്നു. പക്ഷേ ശ്രീശുകൻ പോയ വഴിക്കും നല്ല ശബ്ദം വന്നത്. എല്ലാ ദിക്കിൽ നിന്നും ശബ്ദം വന്നപ്പോൾ വ്യാസൻ മനസ്സിലായി, എൻ്റെ മകൻ പരബ്രഹ്മമാണ്, അവൻ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എല്ലാ തന്മാത്രകളിലും. All molecules in this world is full of Srishuka. അല്ലെങ്കിൽ തിരിച്ച് ശ്രീശുകൻ എല്ലാമാണ്, എല്ലാം ശ്രീശുകനാണ്. വ്യാസനാവാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ജനകന്റെ അടുത്തേക്ക് പോകാനാണ്, ജനകനെ പോലെ ആകണമെന്നാണ് ഭഗവാൻ arjuna നോട് പറയുന്നത്. കാരണം എത്ര ബ്രഹ്മജ്ഞാനിയായാലും കർമ്മയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദാഹരണം മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇനിയോ രണ്ടാമത്തെ അധ്യായത്തെയായ സാംഖ്യയോഗത്തിൽ വീണ്ടും പറയുന്നുണ്ട്, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു. ചിലതിനെ വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ജോലി ചെയ്യുക, കൂലി മേടിക്കാതിരിക്കുക, അങ്ങനല്ല അതിന്റെ അർത്ഥം. ജോലി ചെയ്യുമ്പോൾ, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ പ്രവൃത്തിയിൽ 100% ഇൻവോൾവ് ആയിരിക്കുക, അതാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കൂലി മേടിക്കേണ്ടെന്നല്ല, കൂലി വന്നോളും, കൂലി വന്നോളും, അതാണ് അതിൻ്റെ. അത് കറക്റ്റ് രീതിയിൽ പറഞ്ഞത് വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിച്ചു അല്ല, അത്രയേ ഉള്ളൂ. ഒരു ഡോക്ടർ സർജറി ചെയ്യാറുണ്ട്, വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടറാണ്. അദ്ദേഹം ഹൺഡ്രഡ്സ് ഓഫ് സർജറി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം വരുന്നു, ഡോക്ടറുടെ വരുന്നു, ഒരു മകള് അല്ല ഒരു കുട്ടി വരുന്നു. എന്താണ് നെക്സ്റ്റ് കേസ്? അപ്പൊ അസിസ്റ്റന്റ് ഡോക്ടേഴ്സ്, ജൂനിയർ ഡോക്ടേഴ്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് നോക്കുന്നു, ഈ ഭാഗം തുറക്കുന്നു, ഇവിടെ ഒരു സർജറി നടത്തണം. ഓക്കെ, എന്താണ് same case as previous, okay fine. അന്നത്തെ നാലാമത്തെ ഓപ്പറേഷൻ ആണ്, രാവിലെ 3:30 തുടങ്ങിയ ഓപ്പറേഷൻ ആണ്. He does hundreds of surgeries per day. എന്താണ് what is the age? 18 years. Okay, case no complicated case. അപ്പൊ അസിസ്റ്റന്റ് ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേസ് ഷീറ്റ് ഇങ്ങനെ വായിക്കുകയാണ്. കേസ് ഷീറ്റ് വായിക്കാൻ പോലും അദ്ദേഹത്തിന് സമയമില്ല. എന്താണ് what is the name? Gayathri. Oh, my daughter's name also is Gayathri. എൻ്റെ മകളുടെ പേരും ഗായത്രി എന്നാണ്. What is the age? 18. ഓ, എൻ്റെ മകളും 18 വയസ്സാണ്. What is doing? BCom first year. എൻ്റെ മകളും BCom first year ആണ്. അപ്പൊ അസിസ്റ്റന്റ് ഡോക്ടർ പറയുകയാണ്, ഡോക്ടറെ, ഇത് ഡോക്ടറുടെ മകള് തന്നെ. അപ്പോൾ ആ ഡോക്ടറിന് പെട്ടെന്ന് ഈ സർജറി 100% സക്സസ്ഫുൾ ആവണമെന്ന് തോന്നുകയാണ്. അതിനുവേണ്ടി no I can't afford this surgery to do, fail ആവാനൊക്കത്തില്ല. അദ്ദേഹത്തിന്റെ കൈ വിറച്ചു തുടങ്ങുന്നു. അസിസ്റ്റന്റ് ഡോക്ടർ പയ്യെ ടേക്ക് ഓവർ ചെയ്യുന്നു, സർജറി ചെയ്യുന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? അതുവരെ ആ പ്രക്രിയ മാത്രം, ആ പ്രോസസ്സ് മാത്രം ഇൻവോൾവ് ആയി ചെയ്തുകൊണ്ടിരുന്ന കർമ്മം ചെയ്യുന്ന ഡോക്ടർ പെട്ടെന്ന് കർമ്മഫലത്തിൽ ആഗ്രഹം കൂടി, അവിടെ ഫെയിലായി. അത്രേ ആ ശ്ലോകം കൊണ്ട് ആഗ്രഹിക്കുന്നുള്ളൂ. ആരെങ്കിലും തിരിച്ചു പറയണേ പറയാല്ല, കർമ്മഫലം വന്നോളും, the process has to be, ലക്ഷ്യം വന്നോളും, പ്രോസസ് മാർഗം നല്ലതായിരിക്കുന്നുള്ളൂ. ഇത് ചെയ്യുമ്പോൾ തന്നെ അഞ്ചാമത്തെ അധ്യായമായ കർമ്മസന്യാസത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, കർത്തൃത്വഭാവമില്ലാതെ ചെയ്യണമെന്നുള്ളത്. കർത്തൃത്വഭാവം എന്ന് വെച്ചാൽ ഞാനാണിത് ചെയ്യുന്നത് എന്നുള്ളത്, അങ്ങനെ വേണ്ട എന്നുള്ളത്. ഞാനാണിത് ചെയ്യുന്നത് വേണ്ടെന്ന് അർത്ഥം എന്താണ്? ഞാൻ മാവേലിക്കര മാന്നാറിൽ നിന്ന് വന്നു, സീനിയർ ഓഫീസേഴ്സ് തൊട്ട് ധാരാളം പേര് ഇവിടെ ഇരിക്കുന്നു, ഞാൻ പറയുന്ന ഭഗവത്ഗീത കേൾക്കുന്നു എന്നൊരഹങ്കാരം എനിക്ക് എപ്പോൾ ഉണ്ടാവുമോ അവിടെ എന്നിൽ നിന്നും ഭഗവത്ഗീത പോകും. ഇവിടെ ഈ ശബ്ദം എൻ്റെ പരാ പശ്യന്തി മധ്യമ വൈഖരിയിലൂടെ വരുന്നത്. ഞാൻ എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ അതെൻ്റെ വായിലൂടെ വരണമെന്നുണ്ടെങ്കിൽ ചിന്താമണ്ഡലത്തിൽ it has to do some process. അത് ഏത് ടോണിൽ വരണമെന്നുള്ളത് കൊണ്ട്, ഇല്ലെങ്കിൽ എങ്ങനെയും വരാം, അത് എഫക്റ്റ് കിട്ടണമെന്നില്ല. അത് വരാനുള്ള ദൈവശക്തി എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കണം ആദ്യം. ഇവിടെ ഇരിക്കുന്ന മൈക്ക് ഓപ്പറേറ്റർ അദ്ദേഹം ശരിയായ രീതിയിൽ എന്നെ സഹായിക്കണം എന്ന് മാത്രമല്ല, ഞാൻ രാവിലെയും ഇന്നലെയൊക്കെ കഴിച്ച അന്നം നേരാം വണ്ണം പ്രവർത്തിച്ച് ഒരു വയറ്റിളക്കമൊന്നും ഇല്ലാതെ ഞാൻ ഇവിടെ നിന്നാലേ ഇങ്ങനെ ശബ്ദമുണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് ഞാനാ ചെയ്യുന്ന പറഞ്ഞാൽ മണ്ടത്തരമാണ്. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച തൈരിലെ ബാക്ടീരിയകൾ കിടന്ന് ഇങ്ങനെ പ്രവർത്തിച്ച് ദഹന പ്രോസസ്സ് പ്രോപ്പറാണ്ടായിരിക്കുകയാണ്. എത്ര മനോഹരമാണ്. നമ്മളൊന്നല്ല, അല്ല നമ്മളൊന്നാ, അല്ല ഞാനാണ് എല്ലാം ചെയ്യുന്നത്, അല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അകർമ്മം വികർമ്മം, കർമ്മം അകർമ്മം വികർമ്മം. കർമ്മം വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ജോലി, ഡ്യൂട്ടി ബൈ ഡ്യൂട്ടി, നമ്മൾ ചെയ്യേണ്ട ജോലി. വികർമ്മം എന്ന് വെച്ചാൽ വേണ്ടാത്തത്, ചുമ്മാ അങ്ങോട്ട് പോകുമ്പോൾ ഒരു പട്ടി അടിക്കുക, ഒരു ഉറുമ്പിനെ കൊല്ലുക, ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷെ കടിക്കാൻ വന്നാൽ വേണ്ട ചെയ്യുക. വികർമ്മം ചെയ്യാതിരിക്കുക. അകർമ്മം എന്ന് വെച്ചാൽ കർമ്മം ചെയ്യേണ്ട കർമ്മം ചെയ്യാതിരിക്കുക. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് അകർമ്മിയായിരിക്കാൻ, ഞാൻ പരമാത്മാവാണ്, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിലും അകർമ്മിയായിരിക്കാൻ എനിക്ക് യാതൊരു നിർവാഹവുമില്ല. Because if I keep അല്ലേ, അതായത് ഞാൻ ലേസിയായി പോയാൽ, ഞാൻ ആലസ്യത്തിൽ പെട്ടുപോയാൽ എന്നെ കോപ്പി അടിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവരൊക്കെ ചുമ്മാതിരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും കാരണഭൂതനാണ്. ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ലെങ്കിലും എനിക്ക് അകർമ്മിയാവാൻ നിർവാഹമില്ല. I am bound to do my duty even if I don't want.
അത് പറഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, കർത്തൃത്വഭാവമില്ലാതെ ചെയ്യണം. നീയാണ് എല്ലാവരെയും കൊല്ലാൻ പോകുന്നത്. നീ ആര് കൊല്ലുന്നു? നീ അല്ല arjuna, നിന്റെ ശരമാണ്, നിന്റെ കയ്യിൽ ഗാണ്ഡീവം, അതെവിടുന്ന് കിട്ടി? നീ ഇരിക്കുന്ന തേരെവിടുത്തെയാ? നിന്റെ ഡ്രൈവറായ സാരഥി ആരാണ്? നിന്റെ വിചാരമുണ്ടോ നീയാണ്? അതെല്ലാം mahabharatha കഴിഞ്ഞ് arjuna പയ്യെ പിടികിട്ടുന്നുണ്ട്, പുള്ളിയല്ല ചെയ്തെന്നുള്ളത്. അങ്ങനെ കർത്തൃത്വഭാവം ഇല്ലാതെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇനിയോ ഓരോരുത്തരും അവരുടെ കേപ്പബിലിറ്റി എൻഹാൻസ്മെന്റ് ചെയ്യേണ്ടത് എന്താണ്? ധ്യാനത്തിൽ പോകണം, ചിത്തശുദ്ധി. ഇവിടെ വന്ന് ഒരു ചിത്തശുദ്ധിയോടെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഇല്ലെങ്കിലോ ആ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. ചിത്തശുദ്ധിയോടെ ചെയ്തില്ലെങ്കിൽ അതിൻ്റെതായ പ്രയോജനം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷിച്ച് ചെയ്യുക. ഭഗവത്ഗീത ക്ലാസ് ഞാൻ എടുക്കാറില്ല, പരിചയപ്പെടുത്തുകയാണ്. ഓ ഇങ്ങനെ മെറ്റാ geetha, that's all. അത് മറ്റുള്ളവർ നീന്തി നീന്തി വേണ്ടുവോളം ദുഗ്ധം സുധീർ ആയിക്കോളും അറിയാതെ തന്നെ. അപ്പോൾ കർത്തവ്യബോധം ഉള്ള നമ്മൾ ചെയ്യേണ്ട കടമ ചെയ്യുക. കടമ നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും അതിന് ഫലേച്ഛ കൂടാതെ ഫലം വന്നോളും. കർമ്മഫലം മുമ്പിൽ വെക്കാതെ ചെയ്യുക, കർമ്മഫലം വന്നുകൊള്ളും, നോ ഡൗട്ട്. ഇനിയോ ഇതിനൊക്കെ ചിത്തശുദ്ധിയോട് ചെയ്യുക, കർത്തൃത്വഭാവമില്ലാതെ ചെയ്യുക. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ എല്ലാവരും ശരിയാവുന്നില്ല, അല്ല അങ്ങേലെ ഇന്നാള് ഞാൻ ഭഗവത്ഗീത വായിച്ചപ്പോൾ നാമം ചെയ്യുമ്പോൾ ശബ്ദം ഉണ്ടായി, സോ what? അസൗകര്യങ്ങൾ സൗകര്യങ്ങളായിട്ടെടുക്കുക. ആ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, കേൾക്കണ്ട, he's like that, she's like that എന്നങ്ങ് വിചാരിച്ചാ പോരെ. Let the problem prevail. അസൗകര്യങ്ങളെ സൗകര്യമായിട്ടെടുക്കുക. ഇത് എന്നോട് പറഞ്ഞത് ആരാന്നറിയാവോ? TG Divakaran ചേട്ടനാ. ക്യാമറയായിട്ട് അമ്മൂല നിൽപ്പുണ്ട്, ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുത്തച്ഛനാണ്. അസൗകര്യങ്ങളെ സൗകര്യമായിട്ടെടുക്കുക, എത്ര മഹത്തായ ഒരു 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 പ്രിൻസിപ്പിളാണത്. അതുകൊണ്ട് ഈ രീതിയിൽ മുമ്പോട്ട് പോവുക. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ആ കർമ്മ സ്നാനയോഗത്തിലിരുന്ന് ചിത്തശുദ്ധി വരുത്തിയതിന് ശേഷം കാര്യങ്ങൾ ചെയ്യുക, സ്വന്തം മനസ്സിനെ പ്യൂരിഫൈ ചെയ്യുക. നമ്മുടെ മഹാകവി ഉള്ളൂർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ.